നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, നമ്മുടെ കുട്ടി പഠിക്കുന്നില്ല, അല്ലെ പഠിക്കാൻ ഭയങ്കര മടിയാണ്, ഈ പഠിക്കാൻ ഇരിക്കാൻ ഭയങ്കര മടിയാണ്, മൊബൈൽ ഭയങ്കരമായിട്ട് കാണുകയാണ്, അല്ലെ ADHD ഈയിടെ ഫഹദ് ഫാസിൽ പറഞ്ഞ പോലത്തെ പ്രോബ്ലംസ് ഉണ്ടോ എന്ന് നമുക്ക് സംശയമുണ്ട്, അല്ലെ ഒരു +2 ഒക്കെ കഴിഞ്ഞ കുട്ടികളാണെങ്കിൽ ഇനി അടുത്തത് എന്ത് കോഴ്സ് എടുക്കും എന്നുള്ള ഒരു സംശയത്തിൽ നിൽക്കുവാണ്. ഇങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞിട്ടെങ്കിൽ ഇനി എന്ത് ചെയ്യുമെന്നുള്ളത് നിർവാണ ലൈഫ് പാത്തിലാണ്.
അപ്പോൾ എന്തുകൊണ്ടായിരിക്കും പഠിക്കാത്തത്? പഠിക്കാൻ ഒത്തിരി മടി കാണിക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ റീസൺസ് ഉണ്ടാവാം.
തീർച്ചയായിട്ടും.
നമ്മൾ ഈ മടി എന്ന് പറയുന്നതിന്റെ മെജോറിറ്റി പാർട്ടിലും എന്തെങ്കിലും റീസൺസ് ഉണ്ടാവും. ചിലപ്പോൾ ഒരു മാത്സ് പ്രോപ്പർലി മനസ്സിലാവാതെ വരുമ്പോഴാണ്, ഇത്ര എഫേർട്ട് ഇട്ടിട്ട് മനസ്സിലാവാതെ വരുമ്പോഴായിരിക്കാം ചിലപ്പോൾ ആ സബ്ജക്റ്റിനോട് നമുക്കൊരു വെറുപ്പ് വരിക, പഠിക്കാനിരിക്കാൻ തോന്നായിക വരിക.
അതെ അതെ. ആ
അപ്പോൾ അതൊക്കെ ഉണ്ടോ, അല്ലെങ്കിൽ ആ കുട്ടിക്ക് ലോജിക്കൽ ന്യൂമറിക്കൽ എബിലിറ്റി ഒക്കെ സ്ട്രോങ് ആണോ എന്നുള്ളതൊക്കെ നമ്മൾ അസസ് ചെയ്യുക എന്നുള്ളതാണ്.
ഓക്കെ
നമുക്ക് ഒരു ആളുടെ ബ്രെയിൻ അനുസരിച്ചിട്ട്, അയാളുടെ ബ്രെയിനിൻ്റെ പൊട്ടൻഷ്യൽ അനുസരിച്ചിട്ട് എന്തൊക്കെ കാര്യങ്ങളിലേക്ക് പോകാൻ പറ്റും നമ്മൾ പറയുമ്പോൾ തന്നെ, ആ ടെസ്റ്റിൻ്റെ റിപ്പോർട്ട് കൗൺസിൽ ചെയ്യുമ്പോൾ തന്നെ അത് നമുക്ക് ഇൻറ്റ്യൂട്ടീവ്ലി മനസ്സിലാക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ
ഒരു പാരൻറ്റിനാണെങ്കിലും കുട്ടിക്കാണെങ്കിലും അതൊക്കെ ഒന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതിപ്പോൾ IQ test ഉണ്ട്, സൈക്കോമെട്രിക് ചെയ്യാറുണ്ട്, പിന്നെ ഈ പറഞ്ഞ പോലെ ബ്രെയിൻ മാപ്പിംഗ് ടെസ്റ്റ് ഉണ്ട്, DMIT ഉണ്ട്.
ഓക്കെ ആഹാ ഓക്കെ
അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ ചെയ്തു പോകുന്നത്.
ചെയ്യുന്നത്.
ADHD നമ്മൾ കുഞ്ഞിലെ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൈഫ് സ്റ്റൈലിൻ്റെ അകത്തൊക്കെ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ മോഡിഫൈ ചെയ്യാൻ പറ്റും. ചിലർക്ക് ഹൈപ്പർലി ആക്റ്റീവ് ആയിട്ടുണ്ടാവും കുട്ടികൾ.
ഓ
അത് പാരൻറ്റിങ്ങിൻ്റെ എവിടെയെങ്കിലുമൊക്കെ ഉള്ളൊരു ട്രബിൾസ് കൊണ്ടും ആയിരിക്കാം.
ഓ ഓക്കെ ഓക്കെ.
മോസ്റ്റ്ലി അങ്ങനെയും വരാറുണ്ട്.